അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരി സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കുവാനാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ 2-3 ആഴ്ചകളായി പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന നമ്മുടെ മലയാളി സഹോദരിമാരുടെ ആത്മഹത്യകളെക്കുറിച്ച് നമ്മൾ കേൾക്കുകയുണ്ടായി. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവരും സ്വദേശത്തുമുള്ള പല സഹോദരിമാരുടെ ആത്മഹത്യകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ഏകദേശം ഒരുവിധം രാജ്യങ്ങളിലെല്ലാം കുടുംബങ്ങളായിട്ട് ജീവിക്കുന്നവരാണ് മലയാളികൾ. അതേപോലെ തന്നെ ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലും നമുക്ക് മലയാളികളെ അങ്ങനെ കുടുംബക്കാരായിട്ട് ജീവിക്കുന്നതായിട്ട് കാണാം. 1970കൾക്ക് ശേഷമാണ് കേരളത്തിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് ഇവിടുത്തെ പെട്രോളിൻ്റെ കണ്ടെത്തലുകളും അതുമായി ബന്ധപ്പെട്ട വ്യാപാര വളർച്ചകളും മലയാളികൾക്ക് അത് നല്ലൊരു തൊഴിലവസരങ്ങളായിരുന്നു. അത് പിൽക്കാലത്ത് നല്ലൊരു രൂപത്തിലുള്ള കുടിയേറ്റമായി തൊഴിൽ അന്വേഷണമായിട്ട് ഇവിടെ മലയാളികൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന വിഷയം ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്കുള്ള മലയാളികളുടെ ഈ കുടിയേറ്റവും തൊഴിൽ കണ്ടെത്തലുകളും കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം മുതൽക്കൂട്ടായിട്ടുണ്ട്. നമ്മുടെ സാമൂഹികവും വിദ്യാഭ്യാസവും സാംസ്കാരികവുമായിട്ടുള്ള വളർച്ച മറ്റുള്ള സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഈവൻ ചില രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും നമ്മൾ വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികപരമായിട്ടും വളരെയധികം നമ്മൾക്ക് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം എന്നും മലയാളികളെ പലർക്കും ഇഷ്ടമാണ്. ഇപ്പം ഞാൻ കോയമ്പത്തൂർ, ചെന്നൈ, ബാംഗ്ലൂർ ഇവിടെയൊക്കെ ജോലി ചെയ്യുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പഠിക്കുകയും ജോലി ചെയ്യുമ്പോഴൊക്കെ മലയാളികളാണോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നാണോ എന്ന് പറയുമ്പോൾ അവർക്ക് നമ്മോടൊക്കെ ഒരു ഇഷ്ടവും ഒരു ബഹുമാനവും അവരോടുള്ള പെരുമാറ്റമൊക്കെ ഒരു വ്യത്യസ്തമാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് പുറത്ത് ഉള്ള രാജ്യങ്ങളിലുള്ള, ഇപ്പോൾ ഇവിടെയൊക്കെ മിഡിൽ ഈസ്റ്റിലാണ്, ഞാൻ ഇപ്പോൾ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈത്ത് പോലുള്ള രാജ്യങ്ങളിലുള്ള സ്വദേശികളൊക്കെ നീ ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ചാൽ പിന്നീട് ചോദിക്കും ഏത് സംസ്ഥാനക്കാരനാണ്. കേരളക്കാരനാണെന്ന് പറഞ്ഞാൽ അവർ നല്ലൊരു അഭിപ്രായമാണ് അവർക്ക് കേരളക്കാരെക്കുറിച്ച്.
അപ്പോൾ കേരളക്കാർക്ക് പ്രത്യേകമായ ഒരു പിന്നെ നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നേറ്റവും പിന്നെ നമ്മുടെ പെരുമാറ്റ മര്യാദയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നീട് കാലങ്ങൾ മുന്നോട്ട് പോയി നമുക്കറിയാം, 1900, എൻ്റെ ഓർമ്മ ശരിയാണ് എങ്കിൽ 1990-ന് ശേഷമാണ് ഇൻ്റർനെറ്റ് വ്യാപകമായിട്ട് ഇന്ത്യയിലേക്ക്, അല്ല ഇന്ത്യയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത് അന്ന് മുതലാണ്. അതിന് മുമ്പുണ്ട്, നമുക്കറിയാം 1984-ലാണ് വിപ്രോ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ കമ്പനി ബാംഗ്ലൂരിൽ സ്ഥാപിതമായത്. നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറും അതേപോലെ തന്നെ മറ്റൊരു ഫൗണ്ടറും 2-3 പേര് ചേർന്ന് ഉണ്ടാക്കിയ. അപ്പം അന്ന് IT ഒരു തുടക്കമാണ്. പിന്നീട് ഇൻ്റർനെറ്റ് വ്യാപകമായി. 2000-ന് ശേഷം മൊബൈൽ ഫോൺ വ്യാപകമായി. അപ്പോൾ ഇൻ്റർനെറ്റും മൊബൈൽ ഫോണും വ്യാപകമാവുകയും സോഷ്യൽ മീഡിയ വ്യാപകമാവുന്നതിന് ശേഷം അല്ലേ പരസ്പരം ബൗണ്ടറി ഇല്ലാത്തൊരവസ്ഥയായി. അഥവാ എല്ലാവർക്കും ആരുമായും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനും സോഷ്യൽ മീഡിയയിലൂടെ അത് ചെറിയവരെന്നോ വലിയവരെന്നോ എന്നില്ലാതെ പരസ്പരം കണക്ട് ചെയ്യുവാനുള്ള വ്യത്യസ്തമായ സാഹചര്യങ്ങളുണ്ടായി. ഇത് മനുഷ്യർ തമ്മിൽ പരസ്പരം വ്യാപകമായ പിന്നെ തെറ്റായ രൂപത്തിലുള്ള ബന്ധങ്ങളിലേക്കും നല്ല ബന്ധങ്ങളിലേക്കൊക്കെ അത് പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, രണ്ട് മൂന്ന് കേസുകൾ നമ്മൾ ഈ അടുത്തായിട്ട് കേൾക്കുകയുണ്ടായി ആത്മഹത്യയുമായി ബന്ധപ്പെട്ട്. അപ്പം അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള, സംസ്കാരമുള്ള, ശുചിത്വശീലമുള്ള, നന്നായിട്ട് ഡ്രസ്സ് ധരിക്കുന്ന അത്തരത്തിലുള്ള മലയാളികൾ ഇന്ന് വളരെയധികം ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് പോകുന്നത്? അതിന് വ്യത്യസ്തമായ കാരണങ്ങളാണ്. അപ്പോൾ ഇവിടെ ഞാൻ പ്രത്യേകമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ സഹോദരിമാരോടാണ്. അപ്പോൾ ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അവിടെ പല പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? കല്യാണം കഴിഞ്ഞ് ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഒരു പക്ഷേ അവരുടെ ഭർത്താവ് മദ്യപാനിയായിരിക്കാം, അല്ലെങ്കിൽ ഡ്രഗിന് അടിമപ്പെട്ട വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരോ അല്ലെങ്കിൽ മുന്നോക്കം നിൽക്കുന്നവരോ ആരുമാവട്ടെ, ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ധാരാളം പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ മദ്യപാനം എന്നുള്ളത് അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അവിടെ മദ്യപാനം, അവൻ സാമ്പത്തികമായിട്ട് ഉന്നതിയിലുള്ളവനാണെങ്കിലും വിദ്യാഭ്യാസമുള്ളവനാണെങ്കിലും മദ്യമകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് അവനക്ക് പരിസരബോധമില്ലാത്തൊരവസ്ഥ വരും.
പ്രത്യേകിച്ചും മദ്യം അകത്താക്കി വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യമാരുമായിട്ട് വഴക്കിടും. എല്ലാ ദിവസവും മദ്യം അടിക്കുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും വഴക്കുണ്ടാവും. അത് ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം മാനസികമായ പിന്നെ ഡിപ്രഷനിലേക്കും പ്രശ്നങ്ങളിലേക്കും എല്ലാം വരും. അപ്പോൾ ഇവിടെ മദ്യം കഴിക്കാതിരിക്കുക എന്നുള്ളത് ഭർത്താക്കന്മാർ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉത്തരവാദിത്തമാണ്. അത് കഴിക്കുന്നതോടുകൂടി അവിടെ വലിയൊരു പ്രശ്നം ഉടലെടുക്കുകയാണ് കുടുംബത്തിൽ. നമ്മുടെ ഭാര്യമാർ ഭാവിയിൽ ആത്മഹത്യ ചെയ്യുന്നതിലേക്കുള്ളൊരു കാരണമായിട്ട് ഈ മദ്യം അവിടെ ഒരു കാരണക്കാരനാവുകയാണ്. രണ്ടാമത്തെ വിഷയം ഞാൻ സൂചിപ്പിച്ച പോലെ മയക്കുമരുന്ന്, അതിന് അഡിക്റ്റായിട്ടുള്ള ആളുകളുണ്ടാവും. അത് ഒരിക്കലും കെട്ടുറപ്പുള്ളൊരു കുടുംബത്തിന് മുന്നോട്ട് പോകുവാൻ നല്ലൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുകയില്ല. ഇനി സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് എങ്കിൽ ആ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ അവർ കുടുംബങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഒരു കുടുംബമായിട്ട് നമ്മളെ കേരളക്കരയിലൊക്കെ പ്രത്യേകമായിട്ട് പല ചടങ്ങുകളും ഉണ്ട്. അല്ലെ, കുടുംബത്തിലൊക്കെ കല്യാണമായിട്ടും നൂലുകെട്ടായിട്ടും സൽക്കാരങ്ങളായിട്ടും വീടിരിക്കലും ഇതിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം, അവിടെ പോകണം, സാമ്പത്തികമായ ചിലവുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കുടുംബങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ നമുക്കിവിടെ ഉള്ള ഒരു സൊല്യൂഷൻ, ഒന്ന്, ഭർത്താക്കന്മാർ മദ്യപാനം എന്നുള്ള ആ വലിയ ഒരു തിന്മയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ഉള്ള സാമ്പത്തികമായ സ്ഥിതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. എന്നാൽ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാതെ എപ്പോഴും കുടുംബത്തിൽ പ്രശ്നങ്ങളായി ഭർത്താക്കന്മാരുടെ പീഡനം അനുഭവിച്ച് എല്ലാം സഹിച്ച് ജീവിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അവർ പീഡനം അനുഭവിച്ച് സഹിച്ച് പിന്നീട് അവർക്ക് ജീവിക്കുവാനുള്ള താല്പര്യം പൂർണ്ണമായും നഷ്ടപ്പെട്ട് ഇനിയൊരു പ്രതീക്ഷയില്ല, തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എന്നെ സ്വീകരിക്കാൻ അവരെ പ്രാരബ്ധത്തിലാണ് എന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചത്, വലിയ സാമ്പത്തിക ബാധ്യതയിലാണ്, ഇനി വീണ്ടും ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്കും അപമാനമാണ്, എനിക്കും അപമാനമാണ്, സമൂഹത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകും എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് പലപ്പോഴും സ്ത്രീകൾ ആത്മഹത്യയിലേക്ക് പോകുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അത്തരത്തിലുള്ള ഒരു ചിന്ത പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഒരു കുടുംബത്തിലൊരു പ്രശ്നമുണ്ട് എങ്കിൽ, ഭർത്താവിൽ നിന്ന് മാനസികവും ശാരീരികവുമായ പീഡനം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, സ്വാഭാവികമായിട്ടും ആ സ്ത്രീ ചെയ്യേണ്ടത് തൻ്റെ ഭർത്താവിനെ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരു മദ്യപാനിയാണ് എങ്കിൽ അവൻ്റെ മദ്യപാനത്തെ ഒഴിവാക്കുവാൻ പരിശ്രമിക്കുക. എപ്പോഴും ഉപദ്രവിക്കുന്നവരാണ് എങ്കിൽ അവനെയും ആ വിഷയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുക. എന്നാൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അത് തുടരുകയാണ് എങ്കിൽ നിങ്ങളത് സഹിച്ചു കണ്ട് വീട്ടിലിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ സ്വന്തം വീട്ടിലേക്ക് പോരണം. നിങ്ങൾ വീട്ടിലേക്ക് വന്ന് നിങ്ങൾ പഠിച്ച വ്യക്തിയായിരിക്കും, ഇല്ലെങ്കിൽ പഠിക്കാത്ത വ്യക്തിയായിരിക്കും. ഈ ഭൂമിയിൽ അധ്വാനിക്കുവാൻ, സാമ്പത്തികമായി ഉന്നമനം നേടുവാൻ വിദ്യാഭ്യാസം വേണം എന്നൊന്നുമില്ല. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ക്യാഷ് സമ്പാദിക്കുന്നവർ വിദ്യാഭ്യാസമുള്ളവരല്ല. സാമ്പത്തികമായ ഉന്നതിയിൽ നിൽക്കുന്നവരാരും ഭൂരിപക്ഷവും വിദ്യാഭ്യാസ സമ്പന്നരൊന്നല്ല. ഈ ഭൂമി വിശാലമാണ്. ധാരാളം തൊഴിലവസരങ്ങളും കച്ചവടങ്ങളും ബിസിനസ്സൊക്കെ ചെയ്യുവാനുള്ള വിശാലമായ അവസരങ്ങളുള്ള പിന്നെ ലോകമാണ്, ലോകക്രമമാണ് നമ്മുടേത്. അപ്പം അങ്ങനെ ഒരു ചിന്ത സഹോദരിമാർ ഒരിക്കലും തന്നെ ആത്മഹത്യ എന്നുള്ളതാണ് അവസാനത്തെ പോംവഴി എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ ഫൈറ്റ് ചെയ്ത് പുറത്തേക്ക് വരണം. ഫൈറ്റ് ചെയ്യാന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് രമ്യതയിലെത്തുവാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം. ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് താമസിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ ടെമ്പററി, താൽക്കാലികമായിട്ട് നിങ്ങളവിടെ താമസിക്കുക. എന്നിട്ട് നിങ്ങളെ ജോലി കണ്ടെത്തുക, അല്ലെങ്കിൽ ബിസിനസ് നിങ്ങളുടേതായ രൂപത്തിൽ. എത്രയോ സഹോദരിമാർ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങി അല്ലേ, ധാരാളം സമ്പാദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചെറുകിട തൊഴിൽ യൂണിറ്റുകളുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും സപ്പോർട്ടോടു കൂടി ചെയ്യാവുന്ന ചെറുകിട യൂണിറ്റുകളും എല്ലാം ഉണ്ട്. അതിനുള്ള വ്യത്യസ്തമായ ഡിസ്കൗണ്ടുകളും അലവൻസുകളൊക്കെ നൽകുന്ന സ്ഥാപനങ്ങളൊക്കെ നമുക്ക് ചുറ്റുപാടിലുമുണ്ട്. അപ്പോൾ അവരുമായൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുമായി ബന്ധപ്പെട്ട് ഒരു സ്വന്തമായ സംരംഭം തുടങ്ങാം. അതല്ല എങ്കിലൊരു ജോലി കണ്ടെത്തി അങ്ങനെ സ്വന്തമായിട്ട് ജീവിതം മുന്നോട്ട് പോകുവാനുള്ള ഒരു തീരുമാനമാണ് നാം എടുക്കേണ്ടത്. അല്ലാതെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതല്ല. ജീവിതം അവസാനിപ്പിക്കുന്നതിൽ അർത്ഥമില്ല, അതൊരു ഭീരുത്വമാണ്. വളരെ സുന്ദരമായ ഭൂമിയാണ് അല്ലെ, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഓരോരോ രാജ്യങ്ങളും ഭൂപ്രകൃതികളുമുള്ള അതിസുന്ദരമായൊരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ ഭൂമിയിൽ നമുക്ക് ജീവിക്കുവാനുള്ള എല്ലാ അവസരങ്ങളുണ്ട്. നമുക്ക് ബിസിനസ് ചെയ്യാം, ജോലി ചെയ്യാം, സ്വന്തമായിട്ടൊരു കരിയർ കെട്ടിപ്പടുക്കാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് നിയമപരമായിട്ട് നിങ്ങളെന്ത് ചെയ്യുക, അവരിൽ നിന്ന് വേർപെട്ട് വേറൊരു ജീവിതം നയിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ രണ്ടാമത് വേറെ വിവാഹം കഴിക്കാം.
അപ്പം നിങ്ങൾ ഭർത്താവിൻ്റെ പീഡനം എല്ലാം ഏറ്റുവാങ്ങി നിങ്ങളൊരു റൂമിൽ ജീവിതം അവസാനിപ്പിക്കുകയാണ് എങ്കിൽ, അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ അതിലെന്താ അർത്ഥമുള്ളത്? അവൻ വീണ്ടും അടുത്ത വിവാഹം കഴിക്കും, അടുത്ത ആളെയും ഉപദ്രവിക്കും. നിങ്ങൾക്ക് ഇനി കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിയമപരമായിട്ട് നിങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അവരുമായിട്ട് അങ്ങനെയും ചെയ്യാമല്ലോ. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വല്ല ബാധ്യതകളോ അല്ലെങ്കിൽ അവർ വലിയ പ്രയാസങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ നിയമപരമായിട്ട് നിങ്ങൾക്ക് കേസ് രജിസ്റ്റർ ചെയ്ത് അങ്ങനെയും മുന്നോട്ട് പോകാം. എന്നിട്ട് അവർ വേർപിരിഞ്ഞ് വേറെ വിവാഹം കഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാതെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളത് അതൊരിക്കലും ഒരു നല്ല ഒരു പ്രവണതയല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.